Food and travel by LJ എന്ന നമ്മുടെ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വയനാട് ട്രിപ്പിന്റെ മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസം എന്ന് വെച്ചാൽ വയനാട് നമ്മൾ 3 ദിവസം സ്പെൻഡ് ചെയ്തു. പക്ഷേ ഇന്നാണ് വയനാടിന്റെ അത്യാവശ്യം ഭംഗികളും കാടിന്റെ ഭംഗികളും നമ്മളെ കൊണ്ട് കഴിയാവുന്ന പോലെയൊക്കെ നമുക്ക് പകർത്തിയെടുക്കാനും അത് ഷെയർ ചെയ്യാനും എല്ലാം സാധിച്ചത്. കാര്യം ഈ നമ്മൾ രണ്ട് വ്ളോഗിലാണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ കാറിലും യാത്രയും മാത്രമായിരുന്നു. പക്ഷെ ഇത് നമുക്ക് പിന്നെ വയനാടിന്റെ ഭംഗിയും നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളുടെ ഭംഗിയും എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റും. ഇത് കുറുവാദ്വീപിന്റെ ഒരു സൈഡാണ്. അവിടുത്തെ ഒരു ചെറിയൊരു എന്നാ പറയുക, ഒരു കായൽ എന്നൊക്കെ പറയാം, ഒരു നദി, ഒരു പുഴ, അത് മതി, അതുമേ ഫിക്സ് ചെയ്യാം, പുഴ. ഇതാണ് നമ്മുടെ കുറുവാദ്വീപ്. ഇത് മെയിൻ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടെയാണ് ഇത്. കാര്യം കുറേ സിനിമകളിൽ ഈ സ്ഥലം വന്നിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്തേക്കുള്ള കുറുവാദ്വീപ് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വന്യജീവികളും എല്ലാ സാധനങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. ഇത് അവിടുത്തെ ഒരു ഇല്ലിമുളയുടെ കാടാണ്. ഒത്തിരി ഇത് വൺ സൈഡ് ഫുള്ള് ഈ ഇല്ലിമുളയും കാര്യങ്ങളും തന്നെയാണ് നിൽക്കുന്നത്. അത് നമ്മൾ അതെല്ലാം കണ്ടു അതിനുശേഷം തിരിച്ച് നമ്മൾ റൂമിലെത്തി. റൂമിൽ വെച്ച് നമ്മുടെ ഹോം സ്റ്റേയിലെത്തി. ഹോം സ്റ്റേയിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ മാത്രമേ ഉള്ളൂ. അത് ഞാനും വൈഫും കൊച്ചുമായത് കാരണം അവർ വേറെ റെന്റിലൊന്നും കൊടുത്തില്ല. നമ്മുടെ ഇൻറ്റിമേറ്റ് സുഹൃത്തിന്റെയാണ്. നമ്മൾ വിളിച്ച് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് റെൻറ്റ് റിസർവ് ചെയ്ത് തരും. വേറെ ശല്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് നൈറ്റത്തൊക്കെ ഉള്ള ക്യാമ്പ് ഫയറിനുള്ള സാധനങ്ങളൊക്കെയാണ് റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കൂട്ടത്തിൽ മകനും എല്ലാ കാര്യത്തിനും ആക്റ്റീവായിട്ട് കൂട്ടത്തിലുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയുടെ ഒരു പകലത്തെ വ്യൂ നല്ലോണം ഇട്ടില്ലല്ലോ. ഇതാണ് നേരെ വാതിക്കൽ നോക്കിയാൽ കാണുന്ന ഒരു വ്യൂ. നമ്മുടെ വീട്ടിൽ നിന്ന്, വീടിന്റെ വാതിക്കൽ നിന്ന് എടുക്കുന്ന വീഡിയോ ആണിത്. വാതിക്കൽ അത്യാവശ്യം നല്ല മരങ്ങളും വാതിക്കലേക്ക് കുറച്ച് പിന്നെ പാടം, അതായത് നമ്മുടെ വയൽ പാടം അങ്ങനെ പലതും പറയും. ആ സ്ഥലങ്ങളും അത്യാവശ്യം കോടയും കാര്യമൊക്കെ ഉണ്ട്. ഇത് രാവിലെ മോർണിംഗിലെടുത്ത വീഡിയോ ആണ്. ഇത് നമ്മൾ അത്യാവശ്യം ഉച്ചയായി കഴിഞ്ഞപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് ഇത്. നമ്മൾ ക്യാമ്പ് ഫയർ ഇടുന്ന സ്ഥലത്തു നിന്ന് വീടിന്റെ വ്യൂ. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ വരുന്നത്. ആ വീട്, ഈ വീട് ഫുള്ളായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് കണ്ടത് താഴത്തേക്ക് നല്ല വയലും അവിടെ കവുങ്ങ് കൃഷി, പിന്നെ വയലിലാണെങ്കിൽ നെല്ല്, ബാക്കി കാര്യങ്ങളിൽ എല്ലാത്തിനും കൃഷിയുണ്ട്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം വെച്ചാൽ നല്ല പക്ക പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം. നമുക്ക് വന്ന് സ്പെൻഡ് ചെയ്യാം, ആവശ്യത്തിന് സമയം സ്പെൻഡ് ചെയ്യാം, നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാം. വേറെ ശല്യങ്ങളൊന്നും വരത്തില്ല. ആരുടെയും ഒരു വാഹനങ്ങളുടെ ഒന്നിന്റെ ഒച്ചയോ ഒരു കാര്യമില്ലാണ്ട് നമുക്ക് കൂളായിട്ടിരിക്കാൻ പറ്റും. നമ്മുടെ വാഹനമാണെങ്കിലും കൊണ്ടുവന്ന് നമുക്ക് ഈ വീടിന്റെ വാതിക്ക് പോർച്ചുണ്ട്, അവിടെ കൊണ്ടുവന്ന് പാർക്ക്. അപ്പോൾ പോർച്ച് നല്ലൊരു ഷെഡാണ്. ആ ഷെഡിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ഈ സ്ഥലം ബാക്കിയാണെങ്കിലും കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളുടെ കൃഷി കാര്യങ്ങളൊക്കെയാണ് മുഴുവൻ. അതായത് ഇവിടെ കാടായതുകൊണ്ടും ഇവിടെ മെയിൻ പരിപാടി കൃഷിയും ടൂറിസവും ആയതുകൊണ്ട് കൃഷി എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യം എല്ലാ ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലും എല്ലാം ഉണ്ട്. ഇത് ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളത്. കാരണം നമ്മുടെ ഇരിക്കാൻ വേണ്ടി കിട്ടിയിരിക്കുന്ന ബെഞ്ചിലൊക്കെ നമ്മുടെ ഡ്രസ്സെല്ലാം അലക്കി ഉണക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബാധിക്കലൊക്കെ എന്താണ് ആ നേരെ കാണുന്ന ആ ഒരു ചെറിയൊരു എന്താണെന്ന് വെച്ചാൽ അതൊരു ഹോം സ്റ്റേ, ഒരു സിംഗിൾ റൂമിൻ്റെ ഒരു ഹോം സ്റ്റേ ആണ്. ഇത് ഇവിടെ നല്ല അല്ലി നാരങ്ങ ഉണ്ടായി കിടപ്പുണ്ട്. അല്ലി നാരങ്ങ, കമ്പിളി നാരങ്ങ, കുബൂസ് നാരങ്ങ എന്നൊക്കെ പറയുന്ന പല പേരാണ് ഈ സാധനത്തിന്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അല്ലി നാരങ്ങ എന്ന് പറയും, ചില പാട്ടി കമ്പിളി നാരങ്ങ എന്ന് പറയും. അപ്പോൾ അതാണ് ഞാൻ അതിൽ കുറച്ച് ഞങ്ങളൊരു മൂന്നാലെണ്ണം പറിച്ച് വണ്ടി കയറിക്കൊണ്ടാണ് പോകുന്നത്. അതും ഒരു കമ്പിളി നാരങ്ങയുടേതാണ് നേരെ കാണുന്നത്. പിന്നെ ഈ കാണുന്ന മുഴുവൻ കാപ്പിയാണ്. കാപ്പി കൃഷി നല്ല രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ പിന്നെ ഡ്രസ്സെല്ലാം അലക്കി ഉണക്കാൻ വേണ്ടി വിരിച്ചിട്ടിരിക്കുകയാണ്. നമ്മളത് കാര്യം കുട്ടിയുള്ളത് കൊണ്ട് നമുക്ക് ഡെയിലി ഡ്രസ്സ് വാഷ് ചെയ്തേ പറ്റുള്ളൂ. കാര്യം നമ്മൾ എത്ര കൂടുതൽ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമുക്കതൊന്നും മടക്കി വെച്ചുകൊണ്ട് പോരൽ നടക്കത്തില്ല. കാര്യം സ്മെല്ലാകും. അതുകൊണ്ട് പിന്നെ അതൊക്കെ അലക്കി വിരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരെ കുറുവാ ദ്വീപിലേക്ക് പോകാം. കാര്യം അത്യാവശ്യം ഇപ്പോൾ ഒരു 11, 11:30 ടൈം കഴിഞ്ഞു. അപ്പം നേരെ കുറുവാ ദ്വീപിൽ നമ്മുടെ സുഹൃത്തുണ്ട്. അപ്പോൾ അത് കാരണം എൻട്രി കാര്യങ്ങളെല്ലാം ആളെ നോക്കിക്കോളും. നേരെ കുറുവാ ദ്വീപിലേക്ക് പോവുകയാണ്. നമ്മൾ താമസിക്കുന്ന ഈ ഹോം സ്റ്റേയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററേ ഈ കുറുവാ ദ്വീപിലേക്ക് യാത്രയുള്ളൂ. തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറുവാ ദ്വീപ് വലിയ ഡിസ്റ്റൻസ് ഞാൻ പറഞ്ഞില്ല. ഇത്തവണ മെഡിസിൻ എടുക്കാൻ വേണ്ടി വന്നതുകൊണ്ട്, നമ്മുടെ കിഡ്നി സ്റ്റോണിന് മെഡിസിൻ എടുക്കാൻ വേണ്ടി വന്നതുകൊണ്ട് നമ്മൾ വലിയ രീതിയിൽ പിന്നെ കറക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നേരെ കുറുവാ ദ്വീപിലേക്കുള്ള എൻട്രൻസ് ആണ്. നമ്മളത് കുറുവാ ദ്വീപിലെത്തി. ഇതിൽ എൻ്റെ മകനാണ് ഏറ്റവും കൂടുതൽ ട്രിപ്പായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടി യാത്ര ആൾക്ക് ഇഷ്ടമല്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആൾ ഭയങ്കര തകർപ്പാണ്. ഇറങ്ങിയ പാടെ ആ ഏരിയ ഫുള്ള് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നാണ് തിരക്കൊന്നുമില്ല കുറുവാ ദ്വീപിൽ. ഒരു സ്കൂൾ ബസ്സും അങ്ങനെ 1-2 വണ്ടികൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തീരെ പിന്നെ തിരക്ക് കുറവാണിന്ന്. ഇന്ന് അതുകൊണ്ട് പോവാം. ഇത് നമുക്കുള്ള മുള കൊണ്ടാണ് ഇവിടെ ഈ ആദ്യം തന്നെ ഇത് ഏത് സൈഡിൽ നിന്ന് കുറുവാ ദ്വീപിലേക്ക് കയറണമെങ്കിലും ഇത് 4 സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ദ്വീപെന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് പോകാൻ, ആ ദ്വീപിലേക്ക് പോകാനായിട്ട് ഇത് മുള കൊണ്ട് കെട്ടിയൊരു വള്ളമുണ്ട്. അപ്പോൾ അതിൽ കയറി ഞങ്ങളപ്പുറത്തേക്ക് കടക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. ഇത് കയറി കഴിയുമ്പോൾ ഇവർ റോപ്പ് വലിച്ച് നമ്മളപ്പുറത്ത് എത്തിക്കും. ഇതിനെല്ലാത്തിനും കൂടെ ഗേറ്റിലൊരു പാസ്സുണ്ട്. ആ പാസ്സെല്ലാം നമ്മുടെ സുഹൃത്തായി നിന്ന് എടുത്തിരിക്കുന്നത്. ഇന്നത്തെ ഫുള്ള് ചിലവ്, ഇവിടുത്തെ ചിലവ് ഫുള്ള് ആളാണ് എടുത്തിരിക്കുന്നത്. ആളുടെ പേര് ഗണേഷ് എന്നാണ്. നമ്മുടെ ഇൻറ്റിമേറ്റ് സുഹൃത്താണ്. വയനാട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒന്നെങ്കിൽ നിതീഷ് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തിനെ വിളിക്കും, റൂംസ് എല്ലാം എടുക്കും, അവിടെ നമ്മൾ താമസിക്കും. പിന്നെ എന്ത് ഹെൽപ്പിനും ഈ നാട്ടിലുള്ള ആളുകളെല്ലാവരും മുമ്പിലുണ്ടാവും.
ഭയങ്കര സഹായികളും നല്ല അടിപൊളി മനുഷ്യരാണ് ഇവിടുത്തെ. നമ്മൾ നേരെ കുറുവാദ്വീപിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. കാര്യം ഫൈസിക്കുട്ടിന് ശരിക്കും ഇഷ്ടപ്പെട്ട് ഈ പിന്നെ വെള്ളത്തിൽ കൂടെയുള്ള യാത്ര ആൾക്ക്. എന്നാൽ ഏറ്റവും കൂടുതൽ വെള്ളമുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ ചെന്നിരിക്കുന്നത്. ആലപ്പുഴക്കാരാണ്. അതുകൊണ്ട് വെള്ളവും വള്ളവും കടലും എല്ലാം ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ആളുകൾ നമ്മൾ തന്നെ ആവണം. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും ഒരു വള്ളത്തെ യാത്ര ചെയ്യുന്നതൊക്കെ കുട്ടികൾക്കും നമുക്കും എല്ലാവർക്കും ഭയങ്കര താല്പര്യമുള്ള കാര്യമായിരിക്കും. അങ്ങനെ ഞങ്ങൾ നേരെ കടത്ത് കടന്ന് നമ്മൾ ഇറങ്ങാനുള്ള സ്ഥലം കറക്റ്റ് എത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഡീപ്പ് ഫോറസ്റ്റാണ്. നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഗാർഡുകളുണ്ടാകും. ഓരോ 100 മീറ്റർ 200 മീറ്റർ ഡിസ്റ്റൻസിലും ഗാർഡുകളെല്ലാവരും ഇരിക്കുന്നുണ്ടാകും. അപ്പോൾ എന്താവശ്യം വന്നാലും അവർ നമ്മളെ നോക്കിക്കോളും. അവർ അതിൻ്റെ കാര്യങ്ങൾ എന്താണെങ്കിലും അവർ പ്രൊട്ടക്റ്റ് ചെയ്തോളും. ദേ ഇവിടെ ഒരാൾ വന്നപാടെ കളി തുടങ്ങി. ആൾ വന്നില്ല, അവിടെയൊക്കെ തൂങ്ങിക്കിടക്കുകയാണ്. ആൾ ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്. ഇവിടെ കണ്ടൊരു മരമാണ്. എനിക്ക് ഈ മരങ്ങളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം. കാര്യം എനിക്ക് കാട്ടിൽ അത്യാവശ്യം നല്ല മരവും കാടൊക്കെ ആയിട്ട് കാണുന്ന സ്ഥലങ്ങളിലെല്ലായിടത്തും എനിക്ക് പോയി ഇരിക്കാനും എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഈ കാട്ടിൽ നമുക്ക് ഇരിക്കാനോ നിൽക്കാനോ ഉള്ളിലേക്ക് കടക്കാനോ ഒന്നും അനുവാദമില്ല. ഈ ഒരു രണ്ട് വള്ളി സൈഡിൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ കടക്കാൻ പാടില്ല. മറ്റൊരു മരം നല്ല വലിയൊരു മരമാണ്. ദേ ഒരു മരം കടപുഴകി വീണിട്ട് അത് മുറിച്ച് നമുക്ക് നടക്കാനുള്ള വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യം തേനീച്ചയോ കടന്നലോ എന്തോ കൂടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് അധികം ഫോക്കസ് ചെയ്തില്ല. പക്ഷെ നല്ല വലിയ മരം വീണ് ഇത് ഇവിടുന്ന് വിൽക്കാനോ മുറിച്ച് മാറ്റുവാനോ അങ്ങനെയുള്ള അനുവാദങ്ങളൊന്നുമില്ല. കാര്യം ഇത് നമ്മുടെ വനംവകുപ്പിൻ്റെ അധീനതയിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു സാധനവും പുറത്തേക്ക് വിൽക്കാൻ പറ്റത്തില്ല. ഇത് ഈ ഒരു മരങ്ങൾ മിക്കതും ഉണങ്ങി. കാര്യം ചൂട് ഇപ്പോഴത്തെ വേനൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേനലാണല്ലോ. പിന്നൊരു മരം കണ്ടതാണ്. കാര്യം കാണുന്ന മരങ്ങളിൽ മിക്കതും നല്ല പ്രായം ചെന്നിട്ട് അതൊക്കെ അത്യാവശ്യം ഉണങ്ങി തകർത്തിരിക്കുകയാണ്. ദേ ഒരാളിവിടെ വന്ന് ഇരിപ്പായി. ഇത് അത്യാവശ്യം നമ്മൾ പകുതിയോളം ദൂരം നടന്നതിന് ശേഷമാണ് ഈ ഒരു ഇരിക്കാനുള്ള സ്ഥലം നമുക്ക് വരുന്നത്. ആള് നടന്ന് കുഴഞ്ഞിരുന്ന് നമ്മൾ അതിൻ്റെ ആ ചുറ്റുപാടും എല്ലായിടത്തും ഉള്ള വീഡിയോസൊക്കെ പതുക്കെ എടുത്ത് നമുക്ക് ഈ കുറുവാദ്വീപ് ഈ നടപ്പ് മുഴുവൻ നടന്ന് വരുന്നത് ഈ ഒരു ചോല ഈ ഒരു സ്ഥലത്ത് വരാൻ വേണ്ടിയാണ്. ഇവിടെ നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടക്കാം, അപ്പുറത്തേക്ക് നടക്കാം, ഇതിൻ്റെ ആ വശങ്ങളിലൂടെയൊക്കെ നടക്കാം. ആ നടന്ന് കിട്ടുമ്പോൾ ഉള്ളൊരു സുഖമുണ്ട്. ഈ നടപ്പ് എല്ലാം കഴിഞ്ഞ് വന്നേച്ച് ഇതിൻ്റെ അകത്ത് ഇറങ്ങി കളിക്കാം. അത്യാവശ്യം ഇവിടെ എല്ലാം ഗാർഡുകളെല്ലാം ഉണ്ട്. ഞാൻ ഗാർഡുകളുടെ ആരുടെയും വീഡിയോസോ കാര്യങ്ങളോ എടുക്കാഞ്ഞിട്ടാണ്. കാര്യം നമ്മളിത് ആരോടും പെർമിഷൻ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഷൂട്ടിങ് സെറ്റപ്പിലോ എടുക്കുന്നതല്ല. ഞാൻ പോകുന്ന കാഴ്ചകൾ നമ്മളെല്ലാവരും കൂടെ കാണിക്കാൻ വേണ്ടിയാണ്. ദേ തിരിച്ച് വന്നപ്പോൾ ഫൈസിക്കുട്ടിന് കിട്ടിയിട്ടുണ്ട്.
ഒരു ലൈഫ് ജാക്കറ്റ്. ആ ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് ആളിരിക്കുകയാണ്. അഴിച്ചു പണിയാനുള്ള പരിപാടിയൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ നടന്നില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. നമ്മൾ വീഡിയോ മാക്സിമം ഷോർട്ടാക്കിയാണ് കാണിക്കുന്നത്. കാര്യം യാത്രാ വീഡിയോകളിൽ വേണ്ട പിന്നെ കാര്യങ്ങളധികം യാത്രാ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ട് കുറേ നേരം ഇട്ട് ലാഗടിപ്പിക്കാൻ കഴിയത്തില്ല. ഇത് നെക്സ്റ്റ് ഡേയിലുള്ളൊരു വീഡിയോയും കൂടി ഇതിന്റെ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് നമ്മുടെ വൈദ്യന്റെ അടുത്തേക്ക് പോകുന്ന ലാസ്റ്റ് ഡേ ആണിത്. അപ്പോൾ ഈ ലാസ്റ്റ് ഡേയിലാണ് വീഡിയോ ആണ് വൈദ്യന്റെ. ഇതാണ് വൈദ്യന്റെ സ്ഥലം, വെള്ളൻ വൈദ്യന്റെ. ഇത് ഇവിടെ കർണാടകക്കാരും പിന്നെ തമിഴ്നാട്ടുകാരും ഒത്തിരി ആളുകളും വന്നിങ്ങനെ കിടന്ന് ഇരുന്ന് പാതിരാത്രിയും വെളുപ്പിനും തലേ ദിവസമൊക്കെ വന്നിരുന്നാണ് മെഡിസിൻ മേടിച്ചുകൊണ്ട് പോകുന്നത്. കാര്യം അത്യാവശ്യം ക്യാൻസർ അടക്കമുള്ള സകല രോഗങ്ങൾക്കും അവിടെ മരുന്ന് കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. കാര്യം ഞാൻ നിൽക്കുമ്പോൾ ഒരു കർണാടകത്തിൽ നിന്നൊരു ടീം വന്നത്, അവർ ക്യാൻസറിന്റെ മെഡിസിൻ മേടിക്കാനാണ്. അപ്പോൾ ഞങ്ങൾ മെഡിസിനൊക്കെ മേടിച്ചു അവിടുന്ന് ഇറങ്ങി. പക്ഷേ വെള്ളം വൈദ്യന്റെ ഫുള്ളായിട്ടൊരു വീഡിയോ വൈദ്യനെ പിന്നെ അനുവാദത്തോടു കൂടി ഒരു വൈദ്യന്റെ ഒരു ഇന്റർവ്യൂ സെറ്റപ്പിൽ ചെയ്യണം എന്നാഗ്രഹമുണ്ട്. അത്യാവശ്യം നമ്മുടെ നാട്ടിലും പിന്നെ ആളുകൾ അറിയട്ടെ. കാര്യം നമ്മുടെ കേരളത്തിലുള്ളൊരു കാര്യം മറ്റൊരു പിന്നെ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിലാർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ പെടട്ടെ എന്ന് കരുതി ഞാനേതായാലും വെള്ളം വൈദ്യന്റെ ഫുള്ളായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ഏതായാലും 25-ാം തീയതി എനിക്ക് വീണ്ടും പോകണം. അന്ന് പറ്റുമെങ്കിൽ അന്നൊരു വീഡിയോ എടുക്കണം, ഇല്ലെങ്കിൽ അതിന് ശേഷം അവരുടെ ഒരു അപ്പോയിൻമെൻറ്റ് മേടിച്ചതിന് ശേഷം നമുക്കൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചുരം ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടിരിക്കുകയാണ്. ഇനി ഇതിനിടയ്ക്കുള്ള ഒന്ന് രണ്ട് തിരുനെല്ലിയിലെ ഉണ്ണിയപ്പക്കടയും അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ എന്തൊക്കെയായിട്ടൊരു വീഡിയോ കൂടെ നമ്മൾ ഇതിന്റെ പുറകെ വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ചുരം ഇറങ്ങി പോന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ നമ്മുടെ വീട് ലക്ഷ്യമാക്കി. അപ്പോൾ ഈ വീഡിയോ എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.